സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ചെക്ക് ബുക്ക് ഫിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതാണ് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ചെക്ക് ബുക്ക്. ഇതിനകത്തായിട്ടാണ് ചെക്ക് ലീഫ് എന്ന് പറയുന്ന ഒരു പേജ് വരുന്നത്. ഇതാണ് ചെക്ക് ലീഫ്. ഈ ചെക്ക് ലീഫ് ഫിൽ ചെയ്താണ് ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഫിൽ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ചെക്ക് ബുക്ക് ഫിൽ ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചെക്ക് ബുക്കിൽ ഏത് ബാങ്കിൻ്റെ ചെക്കാണ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ആ ചെക്ക് ബുക്ക് ഏത് ബ്രാഞ്ചിൽ നിന്നുള്ള ചെക്ക് ബുക്കാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തായിട്ട് ഡേറ്റ് എഴുതാനുള്ള ഒരു കോളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് ഡേറ്റ് ഫിൽ ചെയ്യേണ്ടത് DDMMYYYY എന്നുള്ള ഫോർമാറ്റിലാണ്. അതായത് ഡേ, മന്ത്, ഇയർ എന്നുള്ള ഫോർമാറ്റിലാണ് എഴുതുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം ഇന്ന് 15/5/2025. അപ്പോൾ അത് ഫില്ല് ചെയ്യേണ്ടത് ഈ രൂപത്തിലാണ്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് തന്നെ അത് ഫില്ല് ചെയ്യുക. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എഴുതിയിരിക്കുന്നത് കാണാം, വാലിഡ് ഫോർ 3 months only എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ചെക്ക് ബുക്ക് ഫില്ല് ചെയ്തതിന് ശേഷം 3 മാസം വരെയാണ് ഈ ചെക്ക് ബുക്ക് വിഡ്രോവൽ ചെയ്യാനായിട്ടുള്ള വാലിഡിറ്റി ഉള്ളൂ. 3 മാസം കഴിഞ്ഞതിന് ശേഷം ഈ ചെക്ക് ബുക്കായിട്ട് ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ചെക്ക് ലീഫിലെ എമൗണ്ട് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഇവിടെ പേ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെയായിട്ട് നമ്മൾ എഴുതേണ്ടത് ആർക്കാണ് നമുക്ക് ഈ ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് തന്നെയാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് സെൽഫ് എന്ന് എഴുതിയാൽ മതി. നിങ്ങളുടെ ചെക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ തന്നെയാണ് ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സെൽഫ് എന്ന് എഴുതിയാൽ മതി. ഇനിയല്ല മറ്റൊരാൾക്കാണ് നിങ്ങൾ ചെക്ക് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അയാളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. ഇപ്പോൾ ഫസൽ എന്ന് പറയുന്ന ഒരാൾക്കാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫസൽ എന്നുള്ളത് അയാളുടെ പേര് കറക്റ്റായിട്ട് തന്നെ എഴുതുക. അടുത്തതായി വരുന്നത് റുപ്പീസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അവിടെയായിട്ട് എഴുതേണ്ടത് നമ്മൾ ഈ ചെക്ക് ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് എത്ര രൂപയാണോ പിൻവലിക്കുന്നത് ആ പിൻവലിക്കുന്ന ക്യാഷ് വേർഡ്സിൽ എഴുതാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ചെക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു 50,000 രൂപയാണ് വിഡ്രോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ 50,000 എന്ന് ഇവിടെ എഴുതുക. ഇത്തരത്തിൽ എത്ര രൂപയാണോ നമ്മൾ വിഡ്രോ ചെയ്യുന്നത് ആ എമൗണ്ട് വേർഡിലാക്കി എഴുതിയതിന് ശേഷം ഓൺലി എന്ന് കൂടി ചേർക്കുക. അതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് കളയുക, കാരണം വേറെ ഭാഗങ്ങളിൽ ഫില്ല് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം എത്ര രൂപയാണോ നമ്മൾ എഴുതിയിരിക്കുന്നത് അത് തന്നെ അക്കത്തിലായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. 50,000 എന്നുള്ളത് നമ്മൾ അക്കത്തിൽ എഴുതിയതിന് ശേഷം ഇതേപോലെ ക്രോസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഈ രൂപത്തിലായിരിക്കണം എഴുതേണ്ടത്. ഇനി അടുത്തതായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കിൻ്റെ ഉടമസ്ഥൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെക്കിൻ്റെ ഉടമസ്ഥന് ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് ജസ്റ്റ് ഒരു ഒപ്പിട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ഈ ചെക്ക് ആരാണോ ബാങ്ക് അക്കൗണ്ടിലോട്ട് കൊണ്ടുവരുന്നത് അയാളുടെ പേര് ഇവിടെ ബാക്ക് സൈഡിൽ എഴുതണം, അയാളുടെ ഒപ്പ് ഇടണം. അതേപോലെ തന്നെ അയാളുടെ മൊബൈൽ നമ്പറും എഴുതണം. ഇപ്പോൾ ഈ ഫസൽ എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ ഫസൽ എന്ന് എഴുതുക. അതിനുശേഷം അതിൻ്റെ ഒപ്പ് എന്താണോ അത് ഇടുക. ശേഷം മൊബൈൽ നമ്പറും എഴുതുക. ഇതിനി ക്രോസ് ചെക്ക് ആണ് എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇവിടെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് വര ഇട്ട് കൊടുത്താൽ മതി. ക്രോസ് ചെക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രോസ് ചെക്ക് ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് കയ്യിലോട്ട് വാങ്ങാൻ പറ്റില്ല, അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാനേ പറ്റുകയുള്ളൂ. ഈ രൂപത്തിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഒരു ചെക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.